Hi dears, welcome to Milana Designs. എൻ്റെ പേര് ജീവ C V Sajith. Milana design situate ചെയ്യുന്നത് Idukki തങ്കമണി കോപ്പറേറ്റീവ് ബാങ്കിന് ഓപ്പോസിറ്റ് ആണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ different varieties of kurtis include ചെയ്തിട്ടുണ്ട്. Orders WhatsApp through or website through നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. All India free shipping by India Post. ഇന്നത്തെ വീഡിയോയിൽ എല്ലാ കുർത്തീസും ഡിസ്പാച്ച് ആകുന്നത് മൺഡേയും ട്യൂസ്ഡേ ആയിട്ടായിരിക്കും. ഇന്ന് സാറ്റർഡേ ആണ്, നാളെ ഈസ്റ്റർ ആണ്. എല്ലാവർക്കും ഈസ്റ്റർ ആശംസകൾ നേരുന്നു. അപ്പൊ ഈസ്റ്ററിനോടനുബന്ധിച്ച് അത്യാവശ്യം നല്ലൊരു ബഡ്ജറ്റ് റേറ്റിലാണ് നമ്മൾ കുർത്തീസ് ഒക്കെ കൊണ്ടുവന്നിരിക്കുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ നമുക്ക് വെബ്സൈറ്റ് വഴി പർച്ചേസ് ചെയ്യാം. വാട്സപ്പിലെ റിപ്ലൈസിനൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈസിയാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ വിളിച്ചേച്ചാൽ മതി. ഇല്ലെങ്കിൽ രണ്ട് വാട്സപ്പ് നമ്പേഴ്സ് ഉണ്ട്. ഒരെണ്ണത്തെ റിപ്ലൈ ഡിലേ ആയ നെക്സ്റ്റ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പേയ്മെന്റിന്റെ സ്ക്രീൻഷോട്ട് ഒരിടത്ത് മാത്രം ഷെയർ ചെയ്തേച്ചാൽ മതി. വെബ്സൈറ്റ് വഴി പർച്ചേസ് ചെയ്തതിന്റെ സ്ക്രീൻഷോട്ട് ഒന്നും വാട്സപ്പിൽ ഷെയർ ചെയ്യേണ്ട ആവശ്യമില്ല. ഓർഡർ I D എന്തെങ്കിലും കിട്ടിയില്ല എങ്കിൽ മാത്രം കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇപ്പോഴത്തെ ട്രെൻഡാണ് ഫുൾ സ്ലീവ് ആയിട്ട് വരുന്ന കുർത്തീസ്. ഈ ഒരു ഐറ്റം നമ്മളൊരു ഫൈവ് മന്ത്സ് മുൻപ് ചെയ്തിരുന്നു. പക്ഷേ അത് ജോർജറ്റ് മെറ്റീരിയലാണ് ചെയ്തത്. തന്നെയല്ല അത് ഡാർക്ക് കളേഴ്സും ആയിരുന്നു. This time നല്ല രസമുള്ള എല്ലാ സ്കിൻ ടോണിനും പറ്റുന്ന, ഈ സ്കിൻ ടോൺ എന്ന് പറയുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഒട്ടും താല്പര്യമുള്ളൊരു കാര്യമല്ല. കാരണം ഡസ്കി, ഫെയർ, വീറ്റിഷ് എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു ഡിഫറൻസ് വെക്കുന്നതിനോടും എനിക്ക് താല്പര്യമില്ല. പക്ഷെ ടെക്സ്റ്റൈൽ ഫീൽഡിൽ നമ്മുടെ സ്കിന്ന് എപ്പോഴും ഒന്നുകൂടി ഒന്ന് ഗ്ലോ ആയിട്ട് കാണാനാണല്ലോ എല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഓരോ ഫാബ്രിക്കിനും ആ ഒരു നമുക്ക് തരുന്ന ആ ഒരു ഗ്ലോയ്ക്ക് വ്യത്യാസം വരുത്തും. നമ്മുടെ സ്കിന്നിന്റെ ടോൺ അനുസരിച്ച് ഡിഫറൻസ് വരും. അങ്ങനെയാണ് നമ്മളിപ്പോൾ വെഡ്ഡിങ്ങിനും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷനൊക്കെ കസ്റ്റമൈസ് ചെയ്യുമ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് അറിയത്തില്ല, നോർത്തിലെയൊക്കെ റീൽസിൽ കാണാൻ പറ്റും ഓരോ പല പല കളേഴ്സ് നമ്മുടെ ബോഡി കൊണ്ട് വെച്ചിട്ട് നമ്മുടെ ഫേസ് എപ്പോഴും കുറച്ചുകൂടെ ബ്യൂട്ടിഫുൾ ആയിട്ടിരിക്കുന്ന കളേഴ്സ് ചൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഏതൊക്കെ സ്കിൻ ടോണിന് ചേരും അങ്ങനെ പറയുന്നത്. ഒരിക്കലും കളറിന്റെ പേരിലുള്ള ഡിഫറൻസിയേഷൻ അല്ല. എന്നോട് ചില കസ്റ്റമേഴ്സ് ചോദിക്കാറുണ്ട്, ഞാൻ ഡാർക്കർ സ്കിന്നാണ്, എനിക്കിത് ചേരുമോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ എപ്പോഴും റിപ്ലൈ കൊടുക്കാറ്, നമുക്കത് വെയർ ചെയ്യുന്ന കംഫർട്ടബിൾ ആണെങ്കിൽ ഉറപ്പായിട്ടും നമുക്കത് ചൂസ് ചെയ്യാം. അതിനകത്ത് മറ്റുള്ളവർ എന്ത് ചിന്തിക്കുന്നു, ഈ കളർ എനിക്ക് ബോറായിരിക്കുന്നു, അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട ഒരാവശ്യവുമില്ല. ഇഷ്ടപ്പെട്ട ഔട്ട്ഫിറ്റ് നമുക്ക് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ഏതാണേലും നമുക്ക് വെയർ ചെയ്യാന്നുള്ള രീതി ചിന്തിക്കുന്ന ആളാണ് കേട്ടോ ഞാൻ. അപ്പൊ ഫസ്റ്റ് വൺ ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ആണ്. മീഡിയം തൊട്ട് ഡബിൾ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Arm hole to arm hole measurement വരുന്നത് thirty eight, forty, forty two and forty four. Length വരുന്നത് forty six to forty seven inches ആണ്. ഫസ്റ്റ് കളർ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പേസ്റ്റൽ സ്കൈ ബ്ലൂ ആണ്. നല്ലൊരു സ്കൈ ബ്ലൂവിന്റെ ഒരു പേസ്റ്റൽ ചാർട്ടാണ് കേട്ടോ. അതിലേക്ക് ബ്ലാക്ക് കളറിലുള്ള അജറക്കിന്റെ പാച്ച് കൊടുത്തിട്ട് അത്യാവശ്യം നല്ല ഹെവി ആയിട്ട് തന്നെ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ സൈഡിൽ രണ്ട് സൈഡിലും ബീഡ്സിന്റെ വർക്കും സെന്റർ പോർഷനിലും മിറേഴ്സ് ആൻഡ് ബീഡ്സും ആണ് കൊടുത്തിരിക്കുന്നത്. ഫുൾ സ്ലീവ് ആണ്. ഫുൾ സ്ലീവ് വേണ്ട എന്നുള്ളവർക്ക് ഇത് ഹാഫ് സ്ലീവോ അല്ല ത്രീ ഫോർത്ത് സ്ലീവോ ഒക്കെ ആയിട്ട് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ കോട്ടൺ ആണ് സ്ലീവ്സിലേക്ക് യൂസ് ചെയ്തിരിക്കുന്നത്. യോക്കിലെ സെയിം ഫാബ്രിക് തന്നെയാണ് സ്ലീവ്സിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും ചൂടെടുക്കും എന്നുള്ള ടെൻഷൻ വേണ്ട. നമ്മുടെ ഇവിടെ നല്ല ചൂടുണ്ട്, ലൈറ്റ്സ് വെച്ചിട്ടാണ് വീഡിയോസ് ചെയ്യുന്നത്. പക്ഷെ നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ലാർജ് സൈസ് ആണ്. Forty six to forty seven inches ആണ് ലെങ്ത് വരുന്നത്. ഫുൾ ലെങ്ത് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അത്യാവശ്യം നല്ലൊരു സെമി പാർട്ടി വെയർ ആയിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. നല്ലൊരു റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല കളർ കോമ്പിനേഷൻ ആണ് ഇതിന്റെ ഏറ്റവും അടിപൊളി ഒരു ഫീച്ചർ എന്ന് പറയുന്നത്. റേറ്റും ഏറ്റവും നല്ല ബെസ്റ്റ് പ്രൈസ് റേഞ്ച് ആണ്. സിക്സ് എയ്റ്റി ആണ് കേട്ടോ. അറുന്നൂറ്റി എൺപത് എന്ന് പറയുമ്പോൾ നമ്മളൊരു സെവൻ ഫോർട്ടി സെവൻ സിക്സ്റ്റി റേഞ്ചിലാണ് മുൻപ് സെല്ല് ചെയ്തിരുന്നത്. ഇപ്പൊ പുതിയ കളേഴ്സ് പുതിയ പാറ്റേൺ വന്നപ്പം ഏറ്റവും നല്ല ബെസ്റ്റ് പ്രൈസ് ആണ് കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. വിചിത്ര സിൽക്ക് ആണ് കേട്ടോ. ബോഡി പോർഷനിലേക്ക് വരുന്ന മെറ്റീരിയൽ വിചിത്ര ക്വാളിറ്റി ഉള്ള വിചിത്ര സിൽക്കാണ്. യോക്ക് പോർഷൻ ആൻഡ് സ്ലീവ്സിലേക്ക് വരുന്നത് black colour ajrakh printed Jaipur cotton കുർത്തിയാണ്. നല്ലൊരു കോൺസെപ്റ്റ് ആണ്, ഒരു പുതിയ വെറൈറ്റി. അപ്പൊ അപ്പൊ നമുക്കൊരു ഇൻഡോ വെസ്റ്റേൺ കുർത്തിയായിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. Six eighty free shipping all India, അറുന്നൂറ്റി എൺപത്. ഇപ്പൊ നമ്മൾ കൊണ്ടുവരുന്ന എല്ലാ ഐറ്റംസും തന്നെ നമുക്ക് അത്യാവശ്യം നല്ല സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ആരും തീർന്നു പോയി എന്ന് ഓർത്തോണ്ട് ചോദിക്കാതിരിക്കേണ്ട. ഇനി ചോദിക്കാൻ മടിയുള്ളവർക്ക് വെബ്സൈറ്റിൽ കയറിയാണേലും സ്റ്റോക്ക് അവൈലബിൾ ആണോ എന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്. അടുത്തത് വരുന്നത് ഒരു മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ള കളർ കോമ്പിനേഷൻ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്രിക്ക് റെഡ് ആൻഡ് ബോഡി പോർഷനിൽ വരുന്നത് നല്ല രസമുള്ള ഒരു പിങ്ക് ടോൺ ആണ് കേട്ടോ. ഒരു ഈ ഒരു പിങ്കിന് എന്നെ എക്സാക്ട്ലി പറയുന്നതെന്ന് എനിക്കറിയാം. നിങ്ങൾ നമ്മുടെ ഒരു റെഡ് റാണിയുടെ എല്ലാം കൂടെ കൂടിയ നല്ലൊരു കളറാണ്. ബ്യൂട്ടിഫുൾ കളർ, പിങ്ക് ഷെയ്ഡ് തന്നെയായിരിക്കും, അല്ലെങ്കിൽ ഒരു മോ പിങ്ക് എന്നൊക്കെ പറയാൻ പറ്റും. ആ ഒരു നല്ല കളർ ഷെയ്ഡിൻ്റെ കൂടെ ബ്രിക്ക് റെഡ് ആണ് കോമ്പിനേഷൻ കൊടുത്തിരിക്കുന്നത്. സ്ലീവ്സ് വരുന്നത് അജ്രക് പ്രിന്റഡ് ജയ്പൂർ കോട്ടണും യോക്ക് പോർഷൻ വരുന്നത് അജ്രക് പ്രിന്റഡ് ജയ്പൂർ കോട്ടൺ മെറ്റീരിയലുമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഹെവി ഹാൻഡ് വർക്ക് ആണ്, നല്ല രസമുണ്ട്. ഈ സൈഡ് വശത്ത് വരുന്നത് ബീഡ്സും സെന്റർ പോർഷനിൽ വരുന്നത് മിറേഴ്സ് ആൻഡ് ബീഡ്സും ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല രസമുള്ള വൈഡ് നെക്കാണ്, സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. Forty six to forty seven inches length വരുന്നുണ്ട്. ലാർജ് സൈസ് ആണ് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത്. നല്ല രസമുള്ള ഒരു ഇൻഡോ വെസ്റ്റേൺ സ്റ്റൈലിൽ ചെയ്തിരിക്കുന്ന ഒരു എത്നിക് വെയർ കുർത്തിയാണിത്. ഏറ്റവും നല്ല പ്രൈസ് റേഞ്ചുമാണ് കൊണ്ടുവന്നിരിക്കുന്നത്, സിക്സ് എയ്റ്റി. അടുത്ത കളർ കോമ്പിനേഷൻ കണ്ടോ, നല്ല രസമില്ലേ? നമ്മുടെ പേസ്റ്റൽ ലാവൻഡർ ഷെയ്ഡ് അല്ലെങ്കിൽ ഒരു മെറ്റാലിക് ലാവൻഡർ ഷെയ്ഡ് എന്ന് പറയാൻ പറ്റും. അതിനോടുകൂടി ബ്ലാക്ക് അജ്രക്കാണ് പെയർ ചെയ്തിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മിറേഴ്സ് ആൻഡ് ബീഡ്സിന്റെ വർക്കുണ്ട്. വൈഡ് നെക്കാണ്, സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. വീണ്ടും വീണ്ടും പറയുന്നത് സ്കിപ്പ് ചെയ്ത് കാണുന്നവർക്ക് ഇൻഫർമേഷൻസ് മിസ് ആവാതിരിക്കാനാണ് പിന്നെയും പിന്നെയും പറയുന്നത്. നല്ല രസമുള്ള ഫുൾ സ്ലീവ് കോട്ടൺ കുർത്തിയാണ്. നമുക്ക് നല്ല പൊക്കമൊക്കെ തോന്നിക്കാൻ ഫുൾ സ്ലീവ്ഡ് കുർത്തീസ് എപ്പോഴും ഹെൽപ്പ് ചെയ്യും.
Metallic lavender and black, very good combination. Indo western സ്റ്റൈലിൽ വന്നിരിക്കുന്ന എന്നാൽ ഒരു അടിപൊളി എത്നിക് വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കുർത്തിയാണ്. Forty six to forty seven inches length, നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ്ങും മെറ്റീരിയൽ വിചിത്ര സിൽക്കിന്റെ മെറ്റീരിയലും അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ സിക്സ് എയ്റ്റി ഫ്രീ ഷിപ്പിംഗ്.
അടുത്ത നമ്മൾ കാണാൻ പോകുന്നത് most demand tie dye kurtis in different ടൈപ്പിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. M to double X L size. എനിക്കറിയാം, ത്രീ എക്സൽ ഫോർ എക്സലൊക്കെ ഇപ്പോൾ ഒരു കുറച്ച് ദിവസമായി കൊണ്ടുവന്നിട്ട് അപ്കമിങ് വീഡിയോസ് ഇൻക്ലൂഡ് ചെയ്യുന്നതാണ് കേട്ടോ. ഫസ്റ്റ് കളർ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പിങ്ക് ആണ്. ഫ്യൂഷൻ ഓഫ് പിങ്ക് കളറാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യോക്ക് പോർഷനിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് നെറ്റിലാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കറിയാലോ, നെറ്റിൽ വരുന്ന ഹാൻഡ് വർക്ക് എന്ന് പറഞ്ഞാൽ നല്ല ടൈം കൺസ്യൂമിംഗ് ആണ്. നല്ല ഒരു ടാലന്റ് ഉള്ളവർക്ക് മാത്രമാണ് ഇത്രയും നല്ല ഫിനിഷിങ്ങില് ഒരു ഡയമണ്ട് ഷേപ്പിൽ ഹാൻഡ് വർക്ക് ചെയ്ത് എടുക്കാനും പറ്റത്തുള്ളൂ. ഇത് ഫസ്റ്റ് ടൈം ആണ് നമ്മൾ കൊണ്ടുവരുന്നത്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ്സ്, പാനൽ കട്ടാണ്. ഇതാണ് ബാക്ക് സൈഡ് വരുന്നത്. പിന്നെ നമ്മൾ ടൈസും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. എഴുന്നൂറ്റി അറുപത്തി ഒൻപതാണ് ബെസ്റ്റ് പ്രൈസ് റേഞ്ച് ആണ്.
കണ്ടോ? അപ്പൊ നമ്മുടെ കുർത്തി വെയർ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. ഫസ്റ്റ് ടൈം ആണ് നമ്മളിങ്ങനെ ട്രാൻസ്പെറന്റ് നെക്ക് വിത്ത് നെറ്റിലേക്ക് ഹെവി ഹാൻഡ് വർക്കോട് കൂടിയ tie dye shibori printed kurtis കൊണ്ടുവരുന്നത്. മോസ്റ്റ് ഡിമാൻഡഡ് കളറാണ് ഈ ഒരു പിങ്ക് ഷെയ്ഡ് എന്ന് പറയുന്നത്. എപ്പോൾ വന്നാലും പിങ്ക് ഫസ്റ്റ് സോൾഡ് ഔട്ട് ആവുന്ന നല്ലൊരു കളർ ചാർട്ടാണ്. അപ്പൊ പാനൽസ് ആണ് കേട്ടോ. കംപ്ലീറ്റ്ലി പാനൽസ് അടിച്ച് വന്നിരിക്കുന്ന കുർത്തിയാണ്. ടെൻ ടു ട്വൽവ് പാനൽസ് കൊടുത്തിട്ടുണ്ട്. നല്ല ഫ്ലെയർ ആയിട്ട് യൂസ് ചെയ്യാം. ലാർജ് സൈസാണ് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത്. ടൈസ് ഉള്ളതുകൊണ്ട് തന്നെ എക്സ്ട്രാ ഫിറ്റിംഗ്സിന് നമുക്ക് നടക്കേണ്ട ആവശ്യമില്ല. ടൈ ചെയ്ത് വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാന്നേ ഉള്ളൂ. വൺ സൈസ് കൂട്ടി എടുത്താലും ടൈ വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. നല്ല ഭംഗിയിൽ ട്രാൻസ്പെറന്റ് നെക്കിന്റെ വർക്ക് നെറ്റിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഫീച്ചേഴ്സ് ഒക്കെ മനസ്സിലായെന്ന് കരുതുന്നു. സെവൻ സിക്സ്റ്റി നയൻ, എഴുന്നൂറ്റി അറുപത്തി ഒൻപത് ഫ്രീ ഷിപ്പിംഗ്. നല്ല ഭംഗിയുള്ള ഒരു കുർത്തിയാണ്. അപ്പൊ നെക്സ്റ്റ് കളർ ചാർട്ട് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗ്രീൻ ആണ്. അടിപൊളിയായിട്ടുള്ള ട്രാൻസ്പെറന്റ് നെക്കാണ്. ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഇങ്ങനൊരു കോൺസെപ്റ്റിലുള്ള കുർത്തി കൊണ്ടുവരുന്നത്. പാനൽ കട്ട് കുർത്തിയാണ്, ടൈഡൈ കുർത്തിയാണ്, ഷിബോരി പ്രിന്റഡ് ആണ്. അടിപൊളി കളർ ഷെയ്ഡ് ഗ്രീൻ, നല്ല രസമുണ്ട്. നമ്മുടെ കണ്ണിന് ഭയങ്കര സൂത്തിങ് ആയിട്ടുള്ള കളറാണ്. അപ്പൊ റേറ്റ് വരുന്നത് സെവൻ സിക്സ് നയൻ, എഴുന്നൂറ്റി അറുപത്തി ഒൻപത്. അപ്പൊ ഇതിന്റെ മോഡൽ എങ്ങനെ വരുമെന്ന് മനസ്സിലായല്ലോ. ഇങ്ങനെ നല്ല രസമായിട്ട് ഓവർ എക്സ്പോസ് ചെയ്യാണ്ട് ബ്യൂട്ടിഫുള്ളി ഫിനിഷ്ഡ് ആയിട്ടുള്ള ട്രാൻസ്പെറന്റ് നെക്കോട് കൂടിയ ഹെവി ഹാൻഡ് വർക്ക്ഡ് ആയിട്ടുള്ള കുർത്തിയാണ്. അപ്പൊ ഇതിന്റെ തേർഡ് കളർ ഓപ്ഷൻ വരുന്നത്, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇതിന്റെ ഫ്രോക്ക് സ്റ്റൈൽ ഇട്ട് ആദ്യം സോൾഡ് ഔട്ട് ആയ ഒരു കളറായിരുന്നു. നല്ല രസമുള്ള royal and navy blue shade combination വരുന്ന അടിപൊളിയായിട്ടുള്ള ട്രാൻസ്പെറന്റ് നെക്കോട്. ഇങ്ങനെ കണ്ട ട്രാൻസ്പെറന്റ് നെക്ക് ആണെന്ന് മനസ്സിലാവത്തില്ലല്ലോ. പക്ഷെ നമ്മൾ വെയർ ചെയ്ത് കഴിയുമ്പം നെക്ക് ഇങ്ങനെ ആയിരിക്കും കേട്ടോ വരുന്നത്. കണ്ടോ, ഇങ്ങനെ ആയിരിക്കും നെക്ക് വരുന്നത്.
അപ്പൊ അടിപൊളി കളർ ഷെയ്ഡ് പാനൽ കട്ട് കുർത്തിയാണ്. എഴുന്നൂറ്റി അറുപത്തി ഒമ്പത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വാല്യൂ ഫോർ മണിയാണ്. Transparent neck, heavy hand work, panel cut, tie dye shibori printed kurti. Heavy rayon ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക് ആണ്, പക്ഷെ ഒട്ടും ട്രാൻസ്പെറന്റ് അല്ല. സമ്മറിന് the best ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. യോക്ക് പോർഷൻ വരെ ലൈനിങ്ങോട്, ബോഡി പോർഷനിലേക്ക് ലൈനിങ് ഇട്ടാൽ ഭയങ്കര ഹെവി ആയി പോവും. നല്ല ഫ്ലെയർ ആണ്, നോക്കി അടിപൊളി ഫ്ലെയർ. അപ്പൊ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി അറുപത്തി ഒൻപത്, സെവൻ സിക്സ് നയൻ. അപ്പൊ ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് കളർ ഓപ്ഷൻ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡാർക്ക് സൺസെറ്റ് ഓറഞ്ച് ആണ്. ഇതും എല്ലാവരുടെയും ഫേവറേറ്റ് ആണ്. നെക്ക് വരുന്നത് ഇങ്ങനെ ആയിരിക്കും. ഇങ്ങനെ കാണുമ്പോൾ ഒന്നും മനസ്സിലാവത്തില്ല. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സൺസെറ്റ് ഡാർക്ക് ഓറഞ്ച് ഷെയ്ഡ്, അടിപൊളി പാനൽ കട്ട് അനാർക്കലി കുർത്തിയാണ്. ടൈ ഡൈ ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതാണ് ബാക്ക് സൈഡ് വരുന്നത്. Seven six nine hundred percentage value for മണിയാണ്. അടിപൊളി പാനൽ കട്ട് കുർത്തി. ഫസ്റ്റ് ടൈമാണ് ട്രാൻസ്പെറന്റ് നെക്കോട് കൂടിയ പാനൽ കട്ട് കുർത്തി കൊണ്ടുവരുന്നത്. Seven six nine free shipping. അപ്പൊ അടുത്ത നമ്മൾ കാണാൻ പോകുന്ന സ്ലിറ്റഡ് യൂസ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു നല്ല ഭംഗിയുള്ള ബ്രാൻഡഡ് കുർത്തിയാണ്. കളർ വരുന്നത് black and red combination. Red എന്ന് പറഞ്ഞാൽ ഇടിവെട്ട് റെഡ് അല്ല, നല്ല രസമുള്ള റെഡ് ഷെയ്ഡാണ്. പിന്നെ ഇതിലേക്ക് വന്നിരിക്കുന്ന പ്രിന്റ് വരുന്നത് ഇക്കത്ത് പ്രിന്റ് ആണ്. ഓൾവേസ് ഇൻ ട്രെൻഡ് ആണ് ഇക്കത്ത് എന്ന് പറയുന്നത്. യോക്ക് പോർഷൻ കൊടുത്തിരിക്കുന്ന അജ്രക്കാണ്. അജ്രക്ക് ആൻഡ് ഇക്കത്ത് ഫ്യൂഷന് വരുന്ന കുർത്തിയാണ്. നല്ല രസമുള്ള മിറേഴ്സ് ആൻഡ് ബീഡ്സ് വെച്ച് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള അടിപൊളി കുർത്തിയാണ് കേട്ടോ. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്, ജയ്പൂർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഇതിന്റെ യോക്കാണ് ഏറ്റവും ബ്യൂട്ടിഫുൾ. ഒരു ഡൂം ഷേപ്പിൽ വന്നിരിക്കുന്ന ഒരു അല്ലെങ്കിൽ ഒരു ഡീപ്പ് ഓവൽ ഷേപ്പിൽ വന്നിരിക്കുന്ന യോക്കാണ്. സോ നമുക്ക് നല്ല ഹൈറ്റും നല്ല ഷേപ്പും ഒക്കെ തോന്നാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പൊ seven double nine free shipping all India. കണ്ടോ, അപ്പൊ നമ്മുടെ കുർത്തി വെയർ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. എവർ ഗ്രീൻ ആയിട്ടുള്ള ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷൻ ആണ്. നല്ല രസമുണ്ട് കേട്ടോ. അതിന്റെ യോക്കാണ് ഏറ്റവും ഭംഗി. Ajrakh and ikat colour combina fabric combination ആണ് വന്നിരിക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. Forty six point five inches length വരുന്നുണ്ട്. നല്ല രസമുണ്ട്. Seven double nine hundred percent value for മണിയാണ് കേട്ടോ. നല്ലൊരു മാനുഫാക്ചറർ നല്ലൊരു റേറ്റ് തന്നുകൊണ്ടാണ്. അല്ലെ യൂഷ്വലി ഒരു എയ്റ്റ് നയൻറ്റി ഒക്കെയാണ് നമ്മുടെ ഈ ഒരു ടൈപ്പ് ഓഫ് കുർത്തീസിന് എപ്പോഴും വരാറ്. കാരണം ഹാൻഡ് വർക്ക് ബീഡ്സ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ടാണ് ഓരോ കുർത്തിയുടെയും റേറ്റ് നിശ്ചയിക്കുന്നത്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ. അടുത്ത നമ്മൾ കാണാൻ പോകുന്ന ട്രെൻഡിങ്ങിൽ പൊക്കോണ്ടിരിക്കുന്ന നെറ്റ്കോട്ട ഫാബ്രിക്കിൽ വരുന്ന ബത്തിക് പ്രിന്റഡ് ആയിട്ടുള്ള കുർത്തിയാണ്. സമ്മർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ആണ്. നല്ല രസമുണ്ട്. അതിലേക്ക് നല്ല രസമായിട്ട് യോക്കിൽ വർക്ക്, അതായത് ഡീപ്പ് വി വി പോലെ നമുക്ക് തോന്നും. ഇത് കണ്ടോ, നല്ല രസമായിട്ട് നെക്ക് ലൈനിൽ മിറേഴ്സ് ആൻഡ് ബീഡ്സ് കൊടുത്ത് ഹെവി ആയിട്ട് തന്നെ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള കളർ ഷെയ്ഡാണ്. ഒരു ബ്യൂട്ടിഫുൾ മാങ്കോ യെല്ലോ ഷെയ്ഡാണ്. ബത്തിക്കാണ് ഇതിലേക്ക് വന്നിരിക്കുന്ന പ്രിന്റ്. ഫാബ്രിക് വരുന്നത് നെറ്റ് കോട്ടയാണ് കേട്ടോ. നെറ്റ് കോട്ടയുടെ തന്നെ ബ്രാൻഡഡ് കുർത്തിയാണിത്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെങ്തിൽ ഫുൾ ലെങ്തിൽ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. M to double X L size ആണ്. സെവൻ ഫോർ നയൻ നൂറ് ശതമാനം വാല്യൂ ഫോർ മണിയാണ് കേട്ടോ.
ഫാബ്രിക്കിന്റെ ക്ലോസർ വ്യൂ കാണിച്ചു തരാം. ഇതാണ് ഫാബ്രിക്കിന്റെ closer view. Lining and stitching അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കുർത്തി വെയർ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. വെരി ബ്യൂട്ടിഫുൾ. നല്ല കണ്ണൊക്കെ കാണുമ്പോൾ നല്ല പ്ലസന്റ് ലുക്കിൽ തോന്നുന്ന നല്ലൊരു മാങ്കോ യെല്ലോ ഷെയ്ഡിൽ വരുന്ന നെറ്റ്കോട്ട ഫാബ്രിക്കിൽ വരുന്ന ബതിക് പ്രിന്റഡ് ആയിട്ടുള്ള കുർത്തിയാണ്. M to double X L size ആണ്. വണ്ടർഫുൾ പ്രൈസ് റേഞ്ച് ആണ്. സെവൻ ഫോർ നയൻ, എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത്, ഫ്രീ ഷിപ്പിംഗ്. നല്ല രസമുള്ള ഹാൻഡ് വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. Seven four nine free shipping. Neck work ഒക്കെ കാണാൻ പറ്റുന്നുണ്ടോ? നല്ല അടിപൊളിയായിട്ട് കേട്ടോ. ഒന്ന് ശരിക്കും ഒരു നോർത്ത് ഇന്ത്യ എന്നുള്ള കുർത്തി പോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യുവേ വെയർ ചെയ്ത് കഴിയുമ്പോൾ. സെക്കൻഡ് കളർ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വയലറ്റ് ഷെയ്ഡാണ്. നല്ല രസമുണ്ട്. കുറച്ചുകൂടെ നിങ്ങൾക്ക് ഇപ്പൊ ആ ഒരു ബതിക് വർക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, ബതിക് പ്രിന്റഡ്. ഇതിപ്പോ യെല്ലോ ആയതുകൊണ്ട് അത്രയും വൈറ്റിലേക്ക് വരുന്നുണ്ട്, അത്രയും നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ടാവത്തില്ല. പക്ഷെ വയലറ്റിൽ നിങ്ങൾക്ക് നന്നായിട്ട് തെളിഞ്ഞ് കാണാൻ പറ്റുന്നുണ്ട്. നെറ്റ്കോട്ടയാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. നല്ല രസമുള്ള നല്ല ഫിനിഷിങ്ങിലുള്ള മിറേഴ്സ് ആൻഡ് ബീഡ്സിന്റെ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഭയങ്കര ക്യൂട്ടായിട്ടുള്ള നെക്ക് നോക്കി കണ്ടോ, അത്യാവശ്യം നല്ല റൗണ്ട് ആയിട്ടുള്ള നെക്ക് കാണാൻ നല്ല രസമുണ്ട്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെങ്തിൽ പ്രീമിയം ബ്രാൻഡഡ് കുർത്തി കൊണ്ടുവന്നിരിക്കുന്ന കുർത്തിയാണിത്. പ്രീമിയം കുർത്തീസ് ചെയ്യുന്ന ബ്രാൻഡിന്റെ കുർത്തിയാണ്. അപ്പൊ റേറ്റ് വളരെ അഫോർഡബിൾ ആണ് in my opinion. Seven four nine free shipping, എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത്. അപ്പൊ അടുത്തത് വരുന്നത് ഒന്നുകൂടെ ഒന്ന് ബഡ്ജറ്റിൽ കൊണ്ടുവന്നിരിക്കുന്ന ടൈഡൈ കുർത്തീസ് ആണ്. ഷിബോരി പ്രിന്റഡ് ആണ്, ഹെവി റയോൺ ആണ് മെറ്റീരിയൽ, സമ്മർ ഫ്രണ്ട്ലി ആണ്, ബ്രാൻഡഡ് കുർത്തിയാണ്. നല്ല രസമായിട്ട് തന്നെ ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. എല്ലാവരുടെയും മോസ്റ്റ് ഡിമാൻഡിങ് ആയിട്ടുള്ള രണ്ട് കളേഴ്സ് മാത്രമേ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ. നമ്മുടെ പിങ്കും സൺസെറ്റ് ഓറഞ്ച് ഷെയ്ഡും ആണ് കേട്ടോ. ഇത് കണ്ടോ, പാനൽ കട്ടാണ്. അതിലേക്ക് നല്ല ഭംഗിയിൽ മിറേഴ്സ് ആൻഡ് ബീഡ്സ് കൊടുത്തിട്ട് നല്ല രസമായിട്ട് തന്നെ ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. നല്ല ഫ്ലെയറിലുമാണ് ചെയ്തിരിക്കുന്നത് കണ്ടോ. ടെൻ ടു ട്വൽവ് പാനൽസ് വെച്ച് നല്ല ഫ്ലെയറിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല നല്ല ഷേപ്പ് ആൻഡ് ഫിനിഷിങ്ങിലാണ് കുർത്തി ചെയ്തു വന്നിരിക്കുന്നത്. ടൈസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് എക്സ്ട്രാ ഫിറ്റിംഗ്സിന്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഏറ്റവും നല്ല ബെസ്റ്റ് പ്രൈസ് ആണ്. അത് പാനൽ കട്ടാണ്. നമ്മൾ എപ്പോഴും പാനൽ കട്ട് സെവൻ ഡബിൾ നയനിലൊന്നും താഴ്ത്തി ചിന്തിക്കാനേ പറ്റത്തില്ല. നല്ല നല്ല റേറ്റ് നമ്മളും പേ ചെയ്തെടുക്കുന്ന ഐറ്റംസ് ആണ് ഇതൊക്കെ. ബെസ്റ്റ് പ്രൈസ് ആണ്. ഈസ്റ്റർ ഒക്കെ അല്ലേ, സെവൻ ട്വന്റി ഫ്രീ ഷിപ്പിംഗ്, എഴുന്നൂറ്റി ഇരുപത്. കണ്ടോ നമ്മുടെ കുർത്തി വെയർ ചെയ്തിട്ടുള്ള ലുക്ക് ഇഷ്ടപ്പെട്ടോ? നല്ല രസമുള്ള ഒരു വൈറ്റ് നെക്ക്. ഇതുണ്ട്, ഈ ഒരു ഷേപ്പ് നല്ല രസമുണ്ട്. ഇങ്ങനെ റൗണ്ട് ആയിട്ടുള്ള ഒരു യോക്ക് യോക്ക് പോലെ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ തോന്നും. റൗണ്ടിലല്ലേ വന്നിരിക്കുന്നത്. മിറേഴ്സും ബീഡ്സിന്റെ ഒക്കെ വർക്ക് സെറ്റിലായിട്ടുള്ള വർക്കാണ്. ഓവർ വർക്കും ഇല്ല, എന്നാൽ വർക്ക് ഉണ്ട് താനും. എല്ലാ ഏജ് ഗ്രൂപ്പുകാർക്കും യൂസ് ചെയ്യാം. പാനൽ കട്ട് കുർത്തീസ് നല്ല ബോഡി ഷേപ്പ് തരുന്ന കുർത്തീസ് ആണ് കേട്ടോ. കളറും ഉഗ്രൻ കളറാണ്.
സെവൻ ട്വൻറ്റി നമ്മുടെ ഒരു സ്ലിറ്റഡ് ടൈപ്പ് കുർത്തിയുടെ റേറ്റ് പാനൽ കട്ടിന് വരുന്നുള്ളൂ. സെവൻ ട്വൻറ്റി അടിപൊളി റേറ്റ്. ഇപ്പൊ നമുക്ക് ഒരു കളർ ഓപ്ഷൻ കൂടെ അവൈലബിൾ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡാർക്ക് സൺസെറ്റ് ഓറഞ്ച് ഷെയ്ഡാണ്. നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ആര് വെയർ ചെയ്താലും നല്ല ഷേപ്പും തരും, യങ് ലുക്കും തരും. നല്ല ക്യൂട്ട് ആൻഡ് അടിപൊളിയായിട്ടുള്ള panel cut Anarkali model shibori print tie dye കുർത്തിയാണ്. ഹെവി റയോൺ ആണ്. ഫുൾ ഡേ നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് തന്നെ വെയർ ചെയ്യാൻ പറ്റും. ഏറ്റവും നല്ല പ്രൈസ് സെവൻ ട്വന്റി ആണ് പാനൽ കട്ട് കുർത്തിക്ക് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ ഈസ്റ്റർ സ്പെഷ്യൽ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് സൈസ് മെൻഷൻ ചെയ്ത് വാട്സപ്പ് നമ്പേഴ്സിലേക്ക് സെൻഡ് ചെയ്യുക. ഇല്ലെങ്കിൽ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യാവുന്നതാണ്. Very easy. W W W dot Milana designs dot in എന്ന് സെർച്ച് ചെയ്താൽ മതി. എന്നിട്ട് അതിലേക്ക് കയറി കഴിയുമ്പോൾ നമ്മൾ എല്ലാ കുർത്തീസിൻ്റെയും കൂടെ സെർച്ച് കോഡ് കൊടുക്കുന്നുണ്ട്. സെർച്ച് കോഡ് കൊടുത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈസിലി ആ കുർത്തിയിലേക്ക് തന്നെ ആക്സസ് കിട്ടും. ഇല്ലെങ്കിൽ ജസ്റ്റ് കയറി നോക്കുമ്പോൾ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന കുർത്തീസ് ഫ്രണ്ട് പോർഷൻ ഫ്രണ്ട് പേജിൽ തന്നെ കാണിക്കുന്നതായിരിക്കും കേട്ടോ. ഇഷ്ടപ്പെട്ട കുർത്തിയിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പൊ സൈസും കളേഴ്സും ഒക്കെ വരും. നമ്മളിപ്പോൾ അങ്ങനെ ആൾക്കാർക്ക് കൺഫ്യൂഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചില സമയങ്ങളിൽ ഓരോ കുർത്തിയും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് ഇടുന്നത്. ചില സമയങ്ങളിലാണ് ഇപ്പോൾ ഒരു ഒരു കളറ് ഒരു പാറ്റേൺ രണ്ട് കളർ എന്നുള്ള രീതിയിൽ ഇടുന്നത്. എന്തെങ്കിലും പർച്ചേസ് ചെയ്യാൻ ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ കസ്റ്റമർ കെയർ നമ്പറിൽ വിളിച്ചാൽ മതി കേട്ടോ. പിന്നെ വേറൊരു ടാസ്ക് ഉണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഈ വീഡിയോയുടെ അണ്ടറിൽ നിങ്ങൾക്ക് കമന്റ് എഴുതാം. എന്താണെന്നറിയോ, നിങ്ങൾക്ക് ഇനി വരുന്ന അപ്കമിങ് വീഡിയോസിൽ കാണാൻ ആഗ്രഹമുള്ള ടൈപ്പ് ഓഫ് കുർത്തീസ് ഏത് മോഡൽ വേണം, എംബ്രോയിഡറി വർക്കിന്റെ വേണോ, ഹാൻഡ് വർക്കിന്റെ വേണോ, സ്ലിറ്റഡ് വേണോ, സ്ട്രൈറ്റ് കട്ട് വേണോ, അനാർക്കലി വേണോ, അതോ ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റ് വേണോ, ഏത് ടൈപ്പ് ഓഫ് കുർത്തീസ് ആണ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളതെന്ന് കമന്റ് ചെയ്യുക. ആ കമന്റ്സ് എല്ലാം നമ്മൾ വായിച്ചു നോക്കിയിട്ട് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ മൈൻഡിൽ തോന്നുന്ന ബെസ്റ്റ് ആയിട്ട് നമുക്ക് സജഷൻ തന്നു എന്ന് തോന്നുന്ന രണ്ട് പേരെ സെലക്ഷൻ ചെയ്ത് അവരുടെ സൈസിലുള്ള കുർത്തീസ് ആയിരിക്കും നമ്മൾ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നത്. വിന്നറിനെ നമ്മൾ അനൗൺസ് ചെയ്യുകയും ചെയ്യും കേട്ടോ. അവരുടെ കമന്റ് നമ്മൾ വായിക്കും. റാൻഡംലി സെലക്ട് ചെയ്യുമല്ല, കമന്റ്സിൽ നിന്ന് വായിച്ച് നോക്കിയിട്ട് ഏറ്റവും നല്ല നമുക്ക് അതിനകത്ത് റെഗുലർ കസ്റ്റമേഴ്സ് എന്നോ ന്യൂ കസ്റ്റമർ അങ്ങനെ നമ്മൾ ചിന്തിക്കത്തില്ല. നമുക്ക് ഏറ്റവും അങ്ങനെ ചിന്തിക്കരുത്. ഒരു പ്രാവശ്യം ഞാൻ ഇങ്ങനെ എന്തോ ചെയ്തപ്പം ഒരു കസ്റ്റമർ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ റെഗുലർലി പർച്ചേസ് ചെയ്തിട്ട് ഞങ്ങളെ വിന്നറായിട്ട് സെലക്ട് ചെയ്തില്ലോ എന്ന്. അങ്ങനെ ചിന്തിക്കരുത് കേട്ടോ. നമ്മൾ ഏറ്റവും നന്നായിട്ട് ഒരു സജഷൻ തന്നു എന്ന് തോന്നുന്ന രണ്ട് പേരെ സെലക്ട് ചെയ്ത് നമ്മൾ കുർത്തി ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഏത് ടൈപ്പ് ഓഫ് കുർത്തീസ് ആണ്, അതായത് അപ്കമിങ് വീഡിയോസ് എന്താണ് നിങ്ങൾക്ക് കാണാൻ താല്പര്യം എന്നുള്ളത് സജഷൻ ചെയ്യുക. ആ രീതിയിൽ നമുക്ക് പറഞ്ഞ് പ്രൊഡക്റ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ next video Monday evening eight thirty ആയിരിക്കും. കേസ് വീഡിയോ ഇല്ല എന്നുണ്ടെങ്കിൽ ട്യൂസ്ഡേ തൊട്ട് regular videos eight thirty P M ഉണ്ടായിരിക്കും. എല്ലാവരുടെയും സപ്പോർട്ടിന് നന്ദി. Happy Easter. Thank you.